നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters ഉം എഫ് സി ഗോവയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. Blasters ഇൻ്റെ മൈതാനത്ത് കൊച്ചിയിൽ രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ഓരോ കളിക്ക് മുമ്പും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള Stats ഉണ്ടല്ലോ, അതാണ് നമ്മൾ Stats that matter എന്നുള്ള രൂപത്തിൽ ചെയ്യുന്നത്. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കണക്കുകളുണ്ട്. ഗോളടി മേളത്തിനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ രണ്ട് ടീമുകൾ തമ്മിൽ മുമ്പ് ഏറ്റുമുട്ടിയപ്പോഴുള്ള ചരിത്രം അങ്ങനെയാണ്. ഈ ടീമുകളുടെ ഹെഡ് ടു ഹെഡ് റെക്കോർഡ് പരിശോധിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇരുപത് മത്സരങ്ങളിലാണ് ഇരു ടീമുകളും ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ ആധിപത്യം എന്തായാലും എഫ് സി ഗോവക്കാണ്. അവർ പതിനൊന്ന് മത്സരങ്ങൾ വിജയിച്ചു. Blasters അഞ്ച് മത്സരങ്ങളാണ് വിജയിച്ചിട്ടുള്ളത്. നാല് മത്സരങ്ങൾ സമനിലയായി. ഇത് I S എല്ലിലെ കണക്കുകളാണ്. ഇനി നോക്കുക, Noah Sadaoui Blasters ഇൻ്റെ വലിയ പ്രതീക്ഷയാണിപ്പോൾ അദ്ദേഹം. ഇന്നും പ്രകടനമാണ്. തൻ്റെ പഴയ ക്ലബായ എഫ് സി ഗോവയിൽ നിന്ന് Blasters ഇലേക്ക് മാറിയ ശേഷം അദ്ദേഹം തുടരുന്നത്. അപ്പോൾ തൻ്റെ പഴയ ക്ലബിനെതിരെയും ആ മികവിന്ന് അദ്ദേഹം തുടരും എന്നുള്ള പ്രതീക്ഷ ആരാധകർക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ കണക്കുകൾ നോക്കുക. എഴുപത് പെനാൽറ്റി ഏരിയ എൻട്രീസാണ് ഈ സീസണിൽ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. I S എല്ലിൽ ഈ സീസണിൽ ഏറ്റവും അധികം പെനാൽറ്റി ഏരിയ എൻട്രീസ് നടത്തിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണുള്ളത്. സോ അത് ഇന്നും ഗോവ ഡിഫൻസിന് തലവേദന കുറിച്ചുകൊണ്ട് കൂടുതൽ പെനാൽറ്റി ഏരിയ എൻട്രീസ് അദ്ദേഹം നടത്തും എന്ന് തന്നെ നമുക്ക് കരുതാം. എഴുപത് എന്നുള്ളത് ഇന്ന് വർദ്ധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എസ് എം എഫ് സി ഗോവയുടെ റൗളിൻ ബോർജസ് ഒരു സർപ്രൈസിങ് അറ്റാക്കിംഗ് കോൺട്രിബ്യൂട്ടർ ആണ് Blasters ഇനെതിരെ വരുമ്പോൾ. നോക്കുക, Borges has scored in each of his last two matches against Kerala Blasters F C എന്ന് പറഞ്ഞാൽ his joint best record against any I S L side. അദ്ദേഹത്തിൻ്റെ ഏതൊരു I S L സൈഡിനെതിരെയുമുള്ള joint best കണക്കാണത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇതുവരെ എഴുപത്തിയെട്ട് ഗോളുകളാണ് പിറന്നിരിക്കുന്നത്. I S L ഹിസ്റ്ററിയിൽ തേർഡ് ഹയസ്റ്റ് സ്കോറിംഗ് ഫിക്സറാണിത്. അതാ പറഞ്ഞത് ഗോളടി മേളത്തിന് സാധ്യത എന്ന്. I S എല്ലിലെ ചരിത്രത്തിൽ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയതിനെ കണക്കെടുത്താൽ ഏറ്റവും അധികം ഗോളുകൾ പിറന്നിട്ടുള്ള മൂന്നാമത്തെ ഫിക്സറാണ് Kerala Blasters versus F C Goa. ഇതുവരെ എഴുപത്തിയെട്ട് ഗോളുകൾ പിറന്നു കഴിഞ്ഞു ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങളിൽ. അപ്പോൾ ഒന്നാമത് ആരാണെന്ന് ചോദിച്ചാൽ സി എഫ് സിയും എഫ് സി ഗോവയും തമ്മിലുള്ള ആ ഒരു ഫിക്സറാണ്. തൊണ്ണൂറ്റൊമ്പത് ഗോളുകളാണ് അവിടെ പിറന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എഫ് സി ഗോവയും എം സി എഫ് സിയും തമ്മിലുള്ള മത്സരത്തിൽ എൺപത്തിയെട്ട് മത്സരങ്ങൾ ഗോളുകൾ പിറന്നിട്ടുണ്ട്. So F C Goa involve ആയിട്ടുള്ളതാണ് ഈ മൂന്ന് മത്സരങ്ങളും ഫിക്സറുകളും നോക്കുക. ഇന്നും നമ്മൾ ഗോളടി മേളം തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.